തലവൂർ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പിടവൂർ, തലവൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ധർണ DCC general secretary Shri Babu Mathew ഉദ്ഘാടനം ചെയ്തു. ശ്രീ കുട്ടപ്പൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രാധാമോഹൻ, ടി.എം. ബിജു, ഒ പൊന്നച്ചൻ, ശശികല മോഹൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
തലവൂർ ഗ്രാമപഞ്ചായത്ത് പടിക്കൽ എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായി തലവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ സ്തംഭനത്തിനും വികസന മുരടിപ്പിനുമെതിരെയും ഗ്രാമീണ റോഡുകൾ തകർന്നു തരിപ്പണമായിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന പഞ്ചായത്ത് ഭരണാധികാരികൾക്കെതിരെ ശക്തമായ താക്കീത് നൽകിക്കൊണ്ടും, കഴിഞ്ഞ 3 വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരം കൈയാളുന്ന തലവൂർ ഗ്രാമപഞ്ചായത്തിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ വ്യക്തികൾക്ക് പെൻഷൻ പദ്ധതികൾ അട്ടിമറിച്ചതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടും തലവൂർ, പിടവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ
ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത തുടർന്നാൽ ശക്തമായ പ്രതിഷേധം വീണ്ടും ഉണ്ടാകുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ ബാബു മാത്യു അറിയിച്ചു.
പത്രമാധ്യമങ്ങളിലൂടെ വന്നു. പഞ്ചായത്തിന് യാതൊരു കുലുക്കവുമില്ല. അപ്പൊ റോഡുകളൊക്കെ നിരവധി വർഷങ്ങളായി തകർന്നിരിപ്പണമായി കിടക്കുകയാണ്. മയിലാടുംപാറ മുതൽ മേലേപ്പര വരെയുള്ള റോഡിന്റെ ദയനീയമായ സ്ഥിതി എത്രയോ വർഷങ്ങളായി ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരു ബുദ്ധിമുട്ടാണ്. മലയിൽപ്പള്ളി കണ്ടങ്കോട് റോഡ് ഒരു സമയത്ത് 8 മീറ്റർ വീതിയിൽ പുതുതായി റോഡ് വെട്ടുകയും ടാറു ചെയ്യുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്നതിലെ സഞ്ചരിക്കുവാൻ പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നു. ഇവിടെ തന്നെ, ഈ വാർഡിൽ തന്നെ കുട്ടപ്പൻ നായർ സൂചിപ്പിച്ചു, രണ്ടാലുംമൂട് പന്തപ്പറമ്പ് റോഡിന്റെ ദയനീയമായ ശോച്യമായ അവസ്ഥയെപ്പറ്റി, ചുണ്ടമല റോഡിന്റെ, ചരൂർ മുക്കിലേക്കുള്ള റോഡിന്റെ ദയനീയമായ അവസ്ഥയെപ്പറ്റി ഇവിടെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നു, പറയുന്നു. അരിങ്ങട വാർഡിലെ അരിങ്ങട ക്ഷേത്രം സ്ഥലമന്ത്രപ്പടി റോഡിന്റെ ദയനീയമായ അവസ്ഥയെപ്പറ്റി അവിടുത്തെ ആൾക്കാർ പ്രതിഷേധിക്കുന്നു. ഞാൻ ഏതാനും ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, എല്ലാം പറയുന്നില്ല. അങ്ങനെ നിരവധി പറഞ്ഞു, നിരവധിയായിട്ടുള്ള റോഡുകൾ ഓരോ സ്ഥലങ്ങളിലും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. പാണ്ടിത്തിട്ടയിലെ കോട്ടിങ്കൽ കോളനി റോഡ് അതിദയനീയമായി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. പറഞ്ഞാൽ തീരാത്തതാണ് ഓരോ വാർഡിലും. പിടവൂർ വാർഡില്, പനമ്പറ്റ വാർഡിലെ നിരവധി റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങളായി. കമുകുഞ്ചേരി റോഡിലെ കമുകിയും വീടും കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ ലൈഫ് പദ്ധതിയിലൂടെ?
നിങ്ങൾ എത്ര പേർക്ക് കഴിഞ്ഞ 8-8.5 വർഷക്കാലമായി വീട് കൊടുത്തു? കഴിഞ്ഞ 3.5 വർഷക്കാലമായി ഉണ്ടായിരുന്ന കൂര പൊളിച്ചു കളഞ്ഞിട്ട് എത്രയോ പേർ ടാർപ്പാളൻ ഷീറ്റിന്റെ കീഴിൽ കഴിഞ്ഞുകൂടുന്നു. വന്യമൃഗങ്ങളുടെ ശല്യത്തിന് ഇരയായ കർഷകർ, ജനങ്ങൾ, അതും കൂടാതെ അവരുടെ സ്വത്തുവകകൾ നശിപ്പിക്കുന്നു. നിങ്ങൾ എന്ത് കണ്ണും പൂട്ടിയിരിക്കുന്നത്? ഇതിനൊരു പരിഹാരമുണ്ടാവണം. നിങ്ങളുടെ സർക്കാർ ഒരു പരിഹാരം ഈ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. കഴിവുകെട്ട ഒരു സർക്കാർ കഴിവുകെട്ട പഞ്ചായത്തിന് തന്നെ അധികാരവും തന്നു. നോക്കിയിരിക്കുകയാണ്. നിങ്ങൾ ചെയ്തോ? നിങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ വരുന്ന കാര്യമാണെന്നല്ലോ പറയുന്നത്. അങ്ങനെ ജനങ്ങൾ എത്ര ബുദ്ധിമുട്ടിലാണ്. എല്ലാ റോഡും ടെൻഡർ ആയിട്ടുണ്ടെന്ന് വ്യാജമായിട്ടുള്ള പ്രചരണം നടത്തുകയാണ്. ഫണ്ടുകളില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കപ്പെടുകയാണ്. പിന്നെ ഗ്രാന്റുകളും പദ്ധതി വീതവും വെട്ടിക്കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞൊഴുകുകയാണ്. മഴക്കാലമായാൽ വലിയ സൗകര്യം, മഴയായതുകൊണ്ടാണ് റോഡുകൾ ചെയ്യാത്തത് എന്ന് പ്രഖ്യാപിക്കും, പറയും, സമാധാനപ്പെടുത്തും. നിങ്ങൾ വന്നതിന് ശേഷം എത്ര മഴക്കാലങ്ങൾ കടന്നുപോയി, എത്ര മഹാമാരികൾ കടന്നുപോയി, എത്ര വേനലുകൾ കടന്നുപോയി, എത്ര പദ്ധതികൾ നിങ്ങളുടെ കാലത്ത് നടത്തി. എന്നിട്ടും പുതിയതായി ഒരു റോഡ് വെട്ടണമെന്നല്ല നമ്മളിവിടെ പറയുന്നത്. പുതുതായി ഒന്നും സ്ഥാപിക്കുവാൻ നിങ്ങൾക്ക് പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിലവിലുണ്ടായിരുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കി കൊടുക്കണം. ഒരു പഞ്ചായത്തിന്റെ കർത്തവ്യമാണത്, ഒരു പഞ്ചായത്തിന്റെ ചുമതലയാണത്. നിങ്ങൾ അത്രമാത്രം ചെയ്യണമെന്ന് കഴിഞ്ഞ 3.5 വർഷക്കാലമായി ആവർത്തിച്ചാവർത്തിച്ച് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. നിങ്ങൾക്ക് ഈ പറയുന്നത് കേൾക്കാൻ കാതുകളില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പദ്ധതികൾ യഥാസമയം ഈ റോഡുകളുടെ പണി പൂർത്തീകരിക്കാത്തത്? അതിനുവേണ്ടി ഫണ്ടുകൾ കണ്ടെത്താത്തത്? അതിനുവേണ്ടി ഫണ്ടുകൾ വിനിയോഗിക്കാത്ത എന്തുകൊണ്ടാണ്? നിങ്ങൾ ജനങ്ങളെ